അങ്ങനെ എൻ്റെ റൂംമേറ്റ് വന്നിട്ട് ആദ്യത്തെ ഷോപ്പിംഗ് ആണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചുള്ളത്. ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള മാളിൽ തന്നെ അവിടെ പോയിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോയി സാധനം മേടിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ നമ്മൾ ആദ്യമായിട്ട് പോകണോണ്ട് തന്നെ ഹൈപ്പർ മാർക്കറ്റ് എവിടെയെന്നൊന്നും അറിയില്ല. കാര്യം കുറേ സെക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് വെജിറ്റബിൾ സെക്ഷൻസ് ആണല്ലോ വേണ്ടത്. ഒറ്റയ്ക്ക് തന്നെ തൂക്കിയെടുക്കുക തോന്നുന്നു. ആകെ കുറച്ച് സാധനം വലിയൊരു ഉന്തുവണ്ടി. ആഹാ, ഇവൾക്ക് അറിഞ്ഞു കണ്ട സാധനങ്ങളൊക്കെ എടുക്കണ്ട, നമുക്ക് വേഗം പോയിട്ട് പച്ചമുളക് ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കാം. അങ്ങനെ ഞാൻ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാധനം കുറച്ച് രണ്ടോള് പിന്നെയും പോയി നിൽക്കണവിടെ. എങ്ങനെ ഇപ്പം ഞാൻ അതിനെ വിളിച്ചിരുത്തുക? ഞാൻ ആവശ്യമുള്ള തൈരും പാലൊക്കെ എടുത്തിട്ട് വന്ന് പാലെടുത്തില്ല. ഈ സാധനം എടുത്തു ഓലെടുത്ത് പാക്ക് ചെയ്യാൻ കൊടുത്തപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഒറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, ഹോസ്റ്റലിലാണോ? കാരണം മൂന്ന് ബീൻസ്, രണ്ട് ക്യാരറ്റ്, പിന്നെ ഇപ്പം എന്തെടുത്തേ? അങ്ങനെയൊക്കെ മൂന്നും നാലും ആറും ഉപ്പൻ്റെ സാധനങ്ങളേനി. നമ്മൾ പിന്നെ കോസ്റ്റൊക്കെ കുറക്കണമല്ലോ, എത്രയും ചുരുക്കി വാങ്ങാൻ പറ്റണം അത്രയും ചുരുക്കി വാങ്ങണം. പിന്നല്ലേ മനസ്സിലായത് ഒരാഴ്ചക്കുള്ള സാധനം വാങ്ങിയിട്ടുള്ളൂ. വലിയ പാൽ ഒഴിവാക്കിയിട്ട് നമ്മൾ കുഞ്ഞി പാലെടുത്തു, അതും പതിനാല് രൂപേൻ്റെ. അങ്ങനെ അവൾക്ക് കിംച്ചി ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് കിംച്ചി വാങ്ങി. കിംച്ചിൻ്റെ ബില്ല് ഓളന്നെ അടിച്ചോട്ടെ. അങ്ങനെ നമ്മൾ വരുന്ന നേരത്ത് മീൻ കഴിക്കാൻ പോകും. നാല് മത്തി വാങ്ങാൻ വെച്ചപ്പോൾ പൈസയും കഴിഞ്ഞൊക്കെ.